അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുതലുണ്ടല്ലോ ഞാൻ നമ്മുടെ ഫാസ്റ്റിയുടെ കൂടെയാണ്. ഇത് കണ്ടോ, ഫാസ്റ്റി ഏകദേശം പ്രസവിക്കാറായിരിക്കും കേട്ടോ. മക്കൾ ഈ സന്തോഷ വാർത്ത കേട്ടപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവർ പറഞ്ഞു ഭയങ്കരമായിട്ട് കെയർ ചെയ്യണേ മമ്മി, ശ്രദ്ധിക്കണേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം നൽകുന്ന കേട്ടോ. പക്ഷേ ഫാസ്റ്റിനെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അതിനെ നന്നായിട്ട് പെയിൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എങ്ങും പോകാതെ അതിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കുഞ്ഞാവ് വന്നു കേട്ടോ. ഒരു ബ്ലാക്ക് കളറാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം തന്നെ മക്കൾക്ക് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തു. ഇത് കണ്ടോ, നല്ല ബ്ലാക്ക് കളറിലുള്ള ആദ്യത്തെ നമ്മുടെ കുഞ്ഞാവ, ഫാസ്റ്റിയുടെ കുഞ്ഞാവ വന്നു കേട്ടോ. അപ്പോൾ ഫാസ്റ്റ് ദേ അതിനെ ക്ലീൻ ചെയ്യണം. പിന്നെ ദേ രണ്ടാമത്തെ വന്നു. അങ്ങനെ മൂന്നെണ്ണം വന്നു കേട്ടോ, മൂന്ന് കുഞ്ഞാവ. അങ്ങനെ നമ്മുടെ ഫാസ്റ്റി ഫാസ്റ്റിക്ക് കുഞ്ഞാവ ഉണ്ടായിട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ രാവിലെ മുതൽ അതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ എനിക്ക് ഒരുപാട് പണികളുണ്ടായിരുന്നു. പക്ഷേ ഇതെൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു, അതിൻ്റെ കൂടെ ഇരിക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ കൂടുതൽ സമയം അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യായിരുന്നു കേട്ടോ. എന്തായാലും ഒരു എട്ട് മണിയൊക്കെ ആയപ്പം ഞാൻ അതിൻ്റെ കൂടെ വന്നിരുന്നതാണ്. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കുഞ്ഞാവന്മാരും ഉണ്ടായിട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്ന് പേരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ഫാസ്റ്റിക്ക് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഞാൻ പാലൊക്കെ കുടിക്കാൻ കൊടുത്തിട്ട് കുടിക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടോ. അപ്പം എൻ്റെ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവർ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇരുന്ന സമയം മുതൽ ഓരോ നേരവും വീഡിയോ കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. കുഞ്ഞാവ് വന്നോ കുഞ്ഞാവ് വന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. അവർക്കുടെ ഏറ്റവും വലിയ ഒരു പെറ്റായിരുന്നു ഫാസ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും പറഞ്ഞാൽ അവർ പോയതിന് ശേഷം ഓരോ നിമിഷവും എന്നെ വിളിച്ച് ചോദിക്കും, ഫാസ്റ്റി എന്ത് ചെയ്യും, അവിടെ ഉണ്ടോ, കെയർ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെ എന്തായാലും ഫാസ്റ്റി മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. രാവിലെ മുതൽ ഫാസ്റ്റിയുടെ പുറകെ ആയിരുന്നുകൊണ്ട് ഞാൻ കറികളും കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് വന്ന് പെട്ടെന്ന് പെട്ടെന്ന് വെച്ചു കേട്ടോ. ഇത് നമ്മുടെ ബോട്ടിൽ ഗാർഡാണ്. എന്താണ് നമ്മുടെ മലയാളത്തിൽ അതിനെ ചെറുക്കാന്നാന്ന് തോന്നുന്നു പറയണത്. അത് നല്ല ഗോൾ ഷേപ്പിലിരിക്കുന്ന കേട്ടോ, റൗണ്ട് ഷേപ്പിലിരിക്കുന്ന. അപ്പോൾ അതിങ്ങനെ ചുമ്മാ മുളക് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ കുടിക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിച്ച് അത് പകുതിയായിട്ട് ബോട്ടിലിനകത്ത് നിറച്ചു. പിന്നെ നമ്മുടെ ദാല് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ രാവിലെ അപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ ആ കറി കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ ചോറ്, നല്ല ചൂടൻ ചോറുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് തോരൻ, അതുപോലെ തന്നെ എന്താ പറയണേ മോര് കറി കുറച്ചിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. വലിയ ഷേപ്പൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പം ഇന്നിപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു സമയത്ത് ചെയ്തെടുത്തു. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിയിലൊക്കെ നല്ല മഴയാട്ടോ. ഞാൻ കാണിച്ചു തരാം.
കുറേ ദിവസമായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ മുതലിങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്യാനായിട്ട് നല്ല ഉത്സാഹമായിരുന്നു കേട്ടോ. പിന്നെ ഇച്ചാന് ഓഫീസിൽ എന്തൊക്കെയോ ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ്. അപ്പോൾ ചൂടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നന്നായിട്ട് പണിയൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല മഴയാട്ടോ പെയ്യുന്നത്. പിന്നെ മഴ ഇങ്ങനെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെടികൾക്കൊക്കെ നല്ല ഒരു നല്ല ഫ്രഷായിട്ട് അത് വളരും കേട്ടോ. കാരണം എല്ലാ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഇതുപോലെ നല്ലൊരു മഴ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയാണ് മഴ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ തുണികളും കാര്യങ്ങളും ഒക്കെ ക്ലാസ്സില്ലല്ലോ, നമുക്ക് അവധിയാണല്ലോ, ഞാൻ ഇവിടെ തന്നെയാട്ടോ അങ്ങ് അലക്കി വിരിച്ചത്. ഡ്രയറിനകത്തിട്ടിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ ദേ നമ്മുടെ ഫാസ്റ്റിനെ ഞാൻ വെച്ചിരിക്കുന്നത് ഇവിടെയാണ് കണ്ടോ. എനിക്കെന്തോ അതിനെ ഇപ്പുറത്തോട്ട് മാറ്റാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് പേടിയാണ്, നമ്മുടെ ടൈഗർ വരുമല്ലോ, അപ്പോൾ ടൈഗർ വന്ന് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ടെൻഷനാണ്. ഇനിയിപ്പം നല്ല ഉറക്കത്തിലാണ് അവർ കണ്ടോ. അപ്പോൾ പൂച്ചയുടെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് താഴോട്ടിറങ്ങി വന്നാട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഓഫീസ്. അപ്പോൾ ഈ ഓഫീസിൽ കുറേ ചേഞ്ചസ് വരുത്തുക കേട്ടോ. ഇവിടെ അലമാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശിവചാനും നമ്മുടെ പണിക്കാരനും കൂടെ കൂടി ചേർന്ന് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം ഇവിടെ കുറേ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫീസിനെ നമ്മൾ ഒരു നല്ല രീതിയിൽ ഒന്ന് ഓരോ ചേഞ്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഇരുന്ന് അലമാരിയും കാര്യങ്ങളൊക്കെ മാറ്റി ഇനിയിപ്പം നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ അവധി ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെയുള്ള ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നേ ഇല്ലായിരുന്നു കേട്ടോ. കാരണം പൂച്ചയുടെ അടുത്ത് തന്നെയായിരുന്നു, നമ്മുടെ ഫാസ്റ്റിയുടെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയെങ്കിലും ഒന്ന് ഇറങ്ങി വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ വൈകുന്നേരം ഇപ്പോൾ സമയം ഏകദേശം നാലര ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ കുറേ സമയമെടുക്കും. എനിക്ക് തോന്നുന്നു ഇന്ന് തീരത്തില്ല, നാളെയും കൂടെ സമയമെടുക്കും. എങ്കിലേ മാത്രമേ ഇത് ഫുള്ളൊന്ന് കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം കാരണം ഓഫീസിൻ്റെ കാര്യങ്ങളാണല്ലോ, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം, ഒന്നും നഷ്ടപ്പെടരുത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇവിടെ ഇരുന്ന് അലമാരി സാധനങ്ങളൊക്കെ എവിടെ കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.